ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നല്ലോ. നമുക്കിന്നൊരു ഈസി ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ? എന്താണെന്നോ, ചിക്കൻ തേങ്ങാപ്പാലിൽ വരട്ടിയെടുത്തത്. അപ്പോൾ ഒരു കുഞ്ഞ് ചിക്കൻ ആണ് ഇത്. ഞാൻ കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും വിനാഗിരിയും കൂടെ പുരട്ടി വെച്ചതാണ്. അതുപോലെ തന്നെ ഈസിയാണ്. വേണ്ടുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുത്തു. അതേപോലെ കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്, കുഞ്ഞുള്ളിയും പിന്നെ കറിവേപ്പിലയും. പിന്നെ വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. അതുപോലെ ഉപ്പ്, പിന്നെ ഇത് പെരുംജീരകം ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ ഈ നമ്മുടെ കുരുമുളകും ക്രഷ് ചെയ്ത് വെച്ചു. ഇതിന് വെളിച്ചെണ്ണയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ലേ. ആദ്യം തന്നെ നമുക്ക് ഈ പുരട്ടി വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മൺചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കിതേ ഈ എടുത്ത് വെച്ച മസാല ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് തിരുമട്ടെ. നമ്മുടെ തേങ്ങാപ്പാലിലാണ് ഇത് വെന്ത് വറ്റി വരിക. അപ്പം വെളിച്ചെണ്ണയൊന്നും ചേർക്കണ്ട. ഇനി ഞാനിതാ ഈ തേങ്ങാപ്പാൽ ഒരു അരമുറി തേങ്ങാപ്പാലാണ്. അത് ഒന്നാം പാലൊന്നും എടുത്തു വെച്ചിട്ടില്ല, എല്ലാം കൂടെ ഒരുമിച്ച് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതാ ഇനി ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇതേ ഈ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഇത് അടുപ്പിലോട്ട് വെച്ച് കുറുക്കി വറ്റിച്ചെടുക്കാം. നമ്മുടെ ഈ അടുപ്പിലോട്ട് വെച്ച ചിക്കൻ വരട്ടെന്തായി നോക്കാം അല്ലേ. തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുക്കാൻ വെച്ച് ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കട്ടെ. നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ലേ ഇതിൽ. ഇതേ വെന്ത് വരുന്നുണ്ട് ചിക്കൻ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടെ വെള്ളം വറ്റുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് വരട്ടിയെടുക്കേണ്ടതല്ലേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഞാനിതിപ്പോൾ ചട്ടിയിലാക്കിയാൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലാകുമ്പോഴേ അടിയിലൊട്ടാതെ നല്ല വൃത്തിയിൽ വരട്ടിയെടുക്കാം. നമ്മുടെ തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്ത ചിക്കൻ എന്തായി നോക്കാം അല്ലേ. ഞാൻ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം മൂടി തുറന്ന് ഒന്ന് ഇളക്കി അടച്ചു കൊടുത്തിരുന്നേ. ഇതേ നല്ലപോലെ വറ്റി വന്നു. ഈ തേങ്ങാപ്പാലിൽ തന്നെ നമ്മുടെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നത് നോക്കിയേ. നമ്മൾ വെളിച്ചെണ്ണ ഒരു തുള്ളി പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ തേങ്ങാപ്പാലിലുള്ള എണ്ണയാണ് അത്. നല്ലപോലെ വറ്റി. ഇത്ര ചാറ് വേണമെങ്കിൽ ഇതേപോലെ എടുക്കാം. അല്ല, ഞാനിത് കുറച്ചൊന്ന് വരട്ടിയിട്ടാണ് എടുക്കുന്നത്. വരട്ടിയെടുക്കണേലും നല്ലപോലെ ഒന്നുകൂടെ വറ്റിച്ചെടുക്കാം.
ഇത്രമാത്രം ഈ ചാറോട് കൂടി കഴിക്കണമെങ്കിൽ നമുക്കിങ്ങനെ തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഈ പെരിഞ്ചീരകവും കുരുമുളകും ഇല്ലേ, അതും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യാം. എന്തായാലും കുറച്ചുകൂടെ ചാറ് വറ്റട്ടെ എന്ന് കരുതി അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിങ്ങനെ അടിയിലൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ചട്ടിയിലായിട്ടും മൺചട്ടിയിലായിട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ, നമ്മൾ ആ തേങ്ങാപ്പാൽ തന്നെയല്ലേ വറ്റിച്ചെടുത്തേ. നല്ല മണമുണ്ട് ഇവിടെ, നല്ല തേങ്ങാപ്പാലിൻ്റെയും ആ മസാലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമ്മളിവിടെ എടുത്ത് വെച്ച പെരിഞ്ചീരകം ക്രഷ് ചെയ്ത് വെച്ചതും കുരുമുളക് ക്രഷ് ചെയ്തതും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. കാരണം ഈ നമ്മുടെ ചിക്കൻ നല്ലപോലെ വറ്റിക്കുറുകിയിട്ടുണ്ട്. ഇതാ ഞാൻ നല്ലപോലെ വറ്റുന്നവരെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ പൊടിച്ച് വെച്ച, നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ച പെരിഞ്ചീരകവും അതുപോലെ കുരുമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്, നല്ല വരട്ടിയെടുത്തിട്ടുണ്ട് തേങ്ങാപ്പാലിൽ. ഇത് ഞാൻ ചിക്കൻ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് വണ്ണത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാനിത് ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി. അപ്പോൾ ഇത് നല്ല മണമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ മണം എന്നറിയാം ഇവിടെ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈസിയല്ലേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ നമുക്കിത്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. തേങ്ങാപ്പാലൊന്ന് പിഴിയുന്ന സമയം വേണം. ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ മസാലയും കൂടെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക, വെളിച്ചെണ്ണ പോലും ചേർക്കണ്ട. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.